സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്നിറങ്ങിയവരെല്ലാം ഈ ഒരു കാര്യം ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ വന്നൊരു വ്യക്തിയാണ് ശൈത്യ. കട്ടപ്പ എന്ന പേര് ബിഗ് ബോസ് വരെ, ബിഗ് ബോസും പോയിട്ട് asianet വരെ ഡയറക്റ്റ് ഇട്ട് കൊടുത്തൊരു വ്യക്തിയാണ് ശൈത്യ. എന്തായാലും ശൈത്യ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും പിന്നെ കയറിയിട്ടിറങ്ങിയതിന് ശേഷവും വലിയ വിവാദങ്ങളും വലിയ പ്രശ്നങ്ങളുമാണ് ശൈത്യക്ക് നേരിട്ടുകൊണ്ട് ഇരിക്കുന്നത്. സോ എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ഒരു ടൂർ പാക്കേജായിട്ടും അത് അവർ പോയിട്ടുണ്ടാകാം. വാരണാസിയിലേക്ക് പോയി അവിടെ ധ്യാനത്തിരിക്കുന്നൊരു ഫോട്ടോ ഇപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ അടിയിൽ വളരെ എന്താ പറയുക ചിരിപ്പിക്കുന്ന കമൻസൊക്കെയാണ് വരുന്നത്. സോ ആ ഒരു കമൻസ് നിങ്ങൾ ജസ്റ്റ് എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ചിരിച്ചു പോകും. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ബിഗ് ബോസിൽ കയറിയവരെല്ലാം വാരണാസിയിൽ പോയി ഒന്ന് ധ്യാനം കൂടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ മെൻ്റൽ ഹെൽത്തിനെ നല്ല രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതകളെല്ലാം തന്നെയുണ്ട്. സോ ശൈത്യയുടെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നിങ്ങളുടെ ഓപ്ഷൻ എന്താണ്? നിങ്ങൾ ബിഗ് ബോസിൽ പോയിട്ട് തിരിച്ചിറങ്ങുമ്പോൾ അത് കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.